ഹായ്, നമസ്കാരം. ഈ ബിഗ് ബോസ് ഒക്കെ കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, ലാലേട്ടനെയൊക്കെ കണ്ടിട്ട് പഠിക്കണം. സീരിയസ്ലി മാൻ, എല്ലാ പ്രേക്ഷകരും അതുപോലെ കണ്ടുപഠിക്കണം എന്നല്ല പറയുന്നത്, പക്ഷെ കുറച്ച് പ്രേക്ഷകരുണ്ട്. അവർ അറ്റ്ലീസ്റ്റ് ഈ ഷോവിനെയൊക്കെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ചില എപ്പിസോഡുകളൊക്കെ വരുന്ന സമയത്ത് ഈ പ്രേക്ഷകർ ആഗ്രഹിക്കും എന്ത്, ലാലേട്ടൻ ആ കണ്ടസ്റ്റൻറ്റിനെ ഇങ്ങനെ പറയണം, മറ്റേ കണ്ടസ്റ്റൻറ്റിനെ അങ്ങനെ പറയണം, ഫയർ ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടൊക്കെ ആളുകൾ ഇരിക്കും. പക്ഷേ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് ലാലേട്ടൻ അങ്ങനെ ഈ ആളുകൾ എക്സ്പെക്ട് ചെയ്ത അത്രയൊന്നും ഫയറായിട്ട് ആളുകളുടെ അടുത്ത് പെരുമാറുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും പോവില്ല. പുള്ളി വരും, കാര്യങ്ങളൊക്കെ സംസാരിക്കും, പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞ് വളരെ ലഘുവായിട്ടൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്തിട്ടൊക്കെ പോക്കാണ് പതിവ്. അപ്പോൾ ആളുകളിങ്ങനെ പറയും, എന്താണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞില്ല, ചീത്ത പറഞ്ഞില്ല, ലാലേട്ടൻ ചീത്ത പറഞ്ഞത് കുറഞ്ഞുപോയി, അല്ലെങ്കിൽ പോരാ, ലാലേട്ടൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആങ്കർ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പിവാരി എറിയുന്നു, അല്ലെങ്കിൽ അവരൊരു ലിമിറ്റ് വിട്ടിട്ട് വേണ്ടാത്ത പരിപാടികൾ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അതേ നിലവാരത്തിലേക്ക് നമ്മൾ പ്രേക്ഷകരും ഇറങ്ങാൻ പാടില്ല. അതേപോലെ തന്നെ ലാലേട്ടനാണെന്നുണ്ടെങ്കിലും അവരുടെ നിലവാരത്തിനനുസരിച്ചിട്ട് അങ്ങോട്ട് ഫയർ ചെയ്യാനോ പിടിക്കാനോ ഒന്നും നിൽക്കരുത്. അപ്പം പിന്നെ അതും നമ്മളും ഇവരൊക്കെ തമ്മിൽ എന്താണ് ആക്ച്വലി വ്യത്യാസമുള്ളത്? അപ്പോൾ mohanlal എന്ന് പറയുന്ന ഒരാൾ, അയാൾ അങ്ങനെയാണ്. അയാളുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് കുറച്ച് സിമ്പിളായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ അങ്ങനെ ദേഷ്യമൊക്കെ ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ആളൊന്നുമല്ല. വളരെ ലഘുവായിട്ട് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളൊരു രീതിയിലാണ് മൂപ്പരുടെ ഒരു ആങ്കറിങ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അല്ലാതെ ബോളിവുഡത്തെ സൽമാൻ ഖാനിനെ പോലെ ആവണം അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സൽമാൻ ഖാൻ സൽമാൻ ഖാൻ്റേതായ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ലാലേട്ടൻ എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക, ശാന്തമായിട്ടൊക്കെ ജീവിച്ച്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു രീതിയിൽ വളരെ സന്തോഷകരമായി സുഖമായിട്ട് പോകുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ആ ആളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ആങ്കറിങ് അങ്ങനെ വേണം, അങ്ങനെ ചീത്ത പറയണം, ഇങ്ങനെ ചീത്ത പറയണം എന്നുള്ളതൊന്നും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ എക്സ്പെക്ട് ചെയ്യാനും പാടില്ല. അയാൾ അയാളുടെ രീതിയിൽ പറഞ്ഞിട്ട് പോകുന്നു. അയാളുടെ നിലവാരം അയാൾ കാത്ത് സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ പറയും ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നിലവാരക്കുറവാണ് ആ ഷോയ്ക്ക് എന്ന്. അത് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഈ മലയാളത്തിലേക്ക് അങ്ങനെ ഒരു ഷോ വരുന്ന സമയത്ത് മലയാളത്തിൻ്റെ വലിയൊരു നടൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ഒരു വലിയൊരു ഫേസ് എന്ന് പറയുന്നത് mohanlal ആണ്. അപ്പോൾ പുള്ളി അത് ആങ്കർ ചെയ്യുന്നു എന്ന് മാത്രം, അതിലിപ്പോൾ വലിയ നിലവാരക്കുറവായിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അയാൾ ആങ്കറായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് നിലവാരം കുറഞ്ഞുകൊണ്ട് അയാൾ പ്രവർത്തിക്കുന്നില്ല. അവിടെ അയാളുടെ നിലവാരം കീപ്പ് ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കണ്ടസ്റ്റൻറ്റിനെ പുള്ളി കണ്ടസ്റ്റൻറ്റിനോട് ചൂടായാൽ പോലും ആ അടുത്തൊരു സെക്കൻഡിൽ പുള്ളി വളരെ നല്ല രീതിയിൽ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് പെരുമാറും, ഫണ്ണിയായിട്ട് സംസാരിക്കും, തമാശ പറയും. അത് അങ്ങനെ അതല്ലേ വേണ്ടത്. ശാസനയും വേണം, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ സ്നേഹവും പ്രകടിപ്പിക്കണം, അത് തലോടലും അവിടെ വേണം. അതങ്ങനെയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. ആദ്യത്തെ ഇപ്പം രണ്ടാമത്തെ സീസണൊക്കെ ഞാൻ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാനും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ പോരാ അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതോടുകൂടി ഞാൻ പരിപാടി നിർത്തി. കാരണം അങ്ങനെ പറയുന്നത് ശരിയല്ല. Because ലാലേട്ടൻ ലാലേട്ടനാണ്, Mohanlal is Mohanlal. Mohanlal അവിടെ ഈ ഒരു ഷോവിന് വേണ്ടിയിട്ട് അവിടെ ഭയങ്കരമായിട്ട് ആൾക്കാരുടെ അടുത്ത് ചീത്ത പറയാനോ ഒരു അയാളല്ലാത്ത രീതിയിൽ അയാളോട് പെരുമാറേണ്ട കാര്യമൊന്നുമില്ല. റിയലായിട്ട് ലാലേട്ടൻ എങ്ങനെയാണോ അങ്ങനെ നിൽക്കുക എന്നുള്ളൊരു കാര്യമാണ്. അത് അങ്ങനെയാണ് ലാലേട്ടനൊപ്പം നിൽക്കണത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അത് മതി, അതാണ് ഭംഗി. അത് കാരണം പുള്ളി ലിമിറ്റ് വിട്ടിട്ട് ഭയങ്കരമായിട്ടൊക്കെ ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തികേടാവും, അത് പുള്ളിക്ക് ചേരത്തുമില്ല. സിനിമ പോലെയല്ലല്ലോ യഥാർത്ഥ ജീവിതത്തിലുള്ള പുള്ളി എന്ന് പറയുന്നത്. പുള്ളി കുറച്ച് ഷൈ ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ജുജൂബി ആയിട്ടുള്ളൊരു ഒരു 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 ക്യൂട്ടായിട്ടുള്ളൊരു ചബ്ബി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അത് അങ്ങനെ തന്നെ പോട്ടെ. പിന്നെ ഇനി അടുത്തൊരു വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പ്രേക്ഷകരുടെ കാര്യം, ഞാൻ പറയണു എല്ലാ പ്രേക്ഷകരുടെ കാര്യമല്ല പറയുന്നത്. ചില പ്രേക്ഷകരുണ്ട്. ചില പ്രേക്ഷകർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഷോ ആണ്. ആ ഷോവിനെ ആ ഷോ ആയിട്ട് കൺസിഡർ ചെയ്യാതെ ആ ഷോവിനെ എടുത്തിട്ട് അങ്ങ് വിഴുങ്ങും. വളരെ പേഴ്സണലായിട്ടാണ് ആ ഷോവിനെ പലരും എടുക്കുന്നത്. ലൈവൊക്കെ കുത്തിയിരുന്നിട്ട് കാണുന്ന ആളുകളുണ്ട്. കാണുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. പക്ഷെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലത്തെ ഓരോ സിറ്റുവേഷൻസിനെ വളരെ വ്യക്തിപരമായിട്ട് എടുക്കുക, അതിലുള്ള കണ്ടസ്റ്റൻസിനോട് വ്യക്തിപരമായിട്ടുള്ള ഒരു വിരോധം ഉണ്ടാവുക, വ്യക്തിപരമായിട്ടുള്ള ഒരു ഭയങ്കരമായ ആത്മബന്ധം ഉണ്ടാവുക, ഇത് രണ്ടും പ്രശ്നമാണ്. ഒരുപാട് സ്നേഹം ഒരു കണ്ടസ്റ്റൻറ്റിനോട് തോന്നുന്നതും പ്രശ്നമാണ്, ഒരുപാട് വെറുപ്പ് ഒരു കണ്ടസ്റ്റൻറ്റിനോട് തോന്നുന്നതും പ്രശ്നമാണ്. അപ്പം ഇത് രണ്ട് രീതിയിൽ എക്സ്ട്രീമിൽ തോന്നുന്ന സമയത്തുണ്ടാവുന്ന കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരാളോട് വിരോധം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ നമുക്ക് വെറുതെ ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ അയാളോടുള്ളൊരു ഒരു സാധനം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതിപ്പോൾ ഷോ തീരണ വരെയെങ്കിൽ ഷോ തീരണ വരെ നമ്മുടെ മനസ്സിങ്ങനെ മാലിന്യമാവുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് അങ്ങനെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരാളോട് ഭയങ്കരമായ ഇഷ്ടം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ ആരെങ്കിലും ഇതാവുന്ന സമയത്ത് നമുക്ക് അയാളെക്കുറിച്ച് ആലോചിച്ചിട്ട് സങ്കടം, അയാൾക്കെതിരെ വർത്തമാനം പറഞ്ഞ ആൾക്കാരോട് വല്ലാത്തൊരു വെറുപ്പ് വരിക, ഇതെല്ലാം പേഴ്സണലി പോവും. ഇതെല്ലാം പേഴ്സണലി പോകുന്ന സംഗതികളാണ്. അപ്പം ഇങ്ങനെ പോകുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സമയനഷ്ടം. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ എനർജി വേസ്റ്റ്. എനർജി വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള കാര്യം മാത്രമല്ല പറയുന്നത്, മാനസികമായിട്ടുള്ള എനർജിയും വളരെ കാര്യമായിട്ട് വേസ്റ്റ് ആവുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് മതി. എൻ്റർടൈൻമെൻറ്റായിട്ട് കണ്ട് അതിനെ ഒരു ഗെയിമായിട്ട് അവരൊരു കണ്ടസ്റ്റൻ്റായിട്ടാണ് അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത്, അതൊരു ഗെയിമാണെന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയിട്ട് നമ്മളിതിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ടേ ഇതിനെ സമീപിക്കുകയുള്ളൂ. പക്ഷേ ഇത് പേഴ്സണലായി പോണ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളെ മാനസികമായിട്ടും എല്ലാ രീതിയിലും ബാധിക്കുന്നൊരു ഒരു കാര്യമായിട്ട് മാറും. ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ, അതിൻ്റെ അകത്തിരിക്കുക കയറിയിരിക്കുന്നവർ കണ്ടസ്റ്റൻസാണ്. കണ്ടസ്റ്റൻസ്, ഗെയിം കളിക്കാൻ കയറിപ്പോയിരിക്കുന്ന കണ്ടസ്റ്റൻസാണ്. അവർക്ക് പെർ ഡേ പൈസ കിട്ടും.
ചിലർക്ക് ഭയങ്കരമായ പൈസ കിട്ടും, ചിലർക്ക് കുറച്ചാണെങ്കിലും പെർ ഡേ ഭയങ്കരമായിട്ടുള്ള മീൻസ് ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ കിട്ടും. അവർക്ക് ലാഭമാണ്, എങ്ങനെ നോക്കിയാലും അവർക്ക് ലാഭമാണ്. അതിൻ്റെ അകത്ത് നിൽക്കുമ്പോഴും ലാഭമാണ്, അവിടുന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാലും അവരതും കൊണ്ട് എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കി. പൈസ എന്ന് പറഞ്ഞ സാധനം അവരുണ്ടാക്കുന്നുണ്ട്, ഫെയിം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു ബെനിഫിറ്റ് ഉണ്ട്. അതായത് നഷ്ടങ്ങൾ മേ ബി ചിലർക്കെങ്കിലും സംഭവിച്ചേക്കാം, പക്ഷേ ഫൈനാൻഷ്യലി ആളുകൾക്ക് അവിടുന്ന് വെറുതെ ഇറങ്ങി വരേണ്ടി വരാറില്ല. അവർ ഫൈനാൻഷ്യലി അവർക്ക് ബെനിഫിറ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ അവരിറങ്ങി വന്നു കഴിഞ്ഞാൽ പലരും കൂട്ടുകാരായിട്ടായിരിക്കും പിരിയുന്നത്. അവർ അവരുടെ കാര്യങ്ങളായിട്ട് വ്യക്തിപരമായിട്ടുള്ള ജീവിതം, കരിയർ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവും. അവർ ഓക്കെയാ, സെറ്റായിരിക്കും. പക്ഷേ ഇത് ഈ 3 മാസം കണ്ടിട്ട് പേഴ്സണലായിട്ട് എടുക്കുന്ന ആൾക്കാരുടെ കാര്യം പറയണേ. ഇതിങ്ങനെ 3 മാസം കണ്ടിട്ട് ഈ ടോക്സിക് ആയിട്ടുള്ള ഫാനാവുക, അല്ലെങ്കിൽ പലരെയും ഹേറ്റ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുക, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ടൈം കണ്ടെത്തി ഈച്ച് ആൻഡ് എവറി പോയിന്റ്സ് മൈന്യൂട്ടായിട്ടുള്ള സെക്കൻഡ്സിൽ നടക്കുന്ന കാര്യങ്ങൾ വരെ നോക്കി ഇരുന്ന് പറഞ്ഞ് പോകുന്ന പ്രേക്ഷകരുണ്ടല്ലോ, അവർക്ക് വല്ലാത്തൊരു ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്നല്ലാണ്ട് യാതൊരു കാര്യമില്ല. ഞാൻ വീണ്ടും പറയണു, എല്ലാ പ്രേക്ഷകരുടെ കാര്യമല്ല പറയുന്നത്. ഇതൊക്കെ വളരെ പേഴ്സണലാക്കി എടുത്ത് തലയെ കൊണ്ട് നടക്കുന്ന പ്രേക്ഷകരുടെ കാര്യം മാത്രമാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അല്ലാത്ത ആൾക്കാരുടെ കാര്യമല്ല. വെറുതെ അല്ലാത്ത ആൾക്കാർ എന്നെ വന്ന് ബഹളം വെക്കണ്ട. ഇങ്ങനെയുള്ള കൈൻഡ് ഓഫ് ആളുകളുടെ കാര്യം മാത്രമാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. പിന്നെ ഇവിടെ റിവ്യൂസ് ചെയ്യുന്ന ആളുകളുടെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനടക്കം വീഡിയോസ് ആക്ച്വലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്കും എന്താണ് കൂടുതൽ പോപ്പുലാരിറ്റി, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന മോണിറ്ററി ബെനിഫിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീഡിയോസ് റിവ്യൂസ് ചെയ്യുന്ന ആളുകൾക്കും അത് ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അവർക്കും ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ അവർ കാണുന്നത് ഈ ബെനിഫിറ്റ് ഉദ്ദേശിച്ച് മാത്രമാണ്. അതേപോലെ ഷോയിനോട് ഇൻട്രസ്റ്റ് ഉണ്ട് ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനെ ഷോയിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ട്, അവർ പേഴ്സണലാക്കിയിട്ടും കാര്യങ്ങളെ എടുക്കുന്നില്ല. അവർ കാണുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ടുള്ള ഒപ്പീനിയൻസും പറയുന്നുണ്ട്. അവർക്ക് അതിൽ നിന്ന് ഒരു ബെനിഫിറ്റ്, അതായത് മാറ്റിവെക്കുന്ന സമയത്തിന് അതിൻ്റേതായ ഒരു ബെനിഫിറ്റ്, അതിൻ്റേതായിട്ടുള്ള ഒരു ഫെയിം എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കും ബെനിഫിറ്റാണ്. പക്ഷെ ഇവിടെ ഇത് ലൈവ് 24 മണിക്കൂർ ഇരുന്നിട്ട് കാണുക, അല്ലെങ്കിൽ അതിനുശേഷം എപ്പിസോഡും കാണുക, BB പ്ലസും കാണുക, കംപ്ലീറ്റ് ടൈം ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, വീണ്ടും പറയണു, ഇൻവെസ്റ്റ് ചെയ്യുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, ഓരോരുത്തരുടെ ഇഷ്ടമാണത്. പക്ഷേ ഇതിനു വേണ്ടി മാറ്റിയും വെച്ച് ഇതിലേക്ക് അഡിക്റ്റായി ഓരോ സെക്കൻഡ്സും വിടാതെ കാണാനുള്ള പ്രവണത ഉണ്ടാവുക. നാളെ എന്താ ഉണ്ടാവുക, ഇന്നലെ എന്ത് ഉണ്ടായി, ഇന്നാൾ എന്ത് ചെയ്തു, മറ്റാൾ ഇത്, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ വെറുക്കുന്ന ആൾ ഇതിങ്ങനെ കിടന്ന് കലക്കും മൈൻഡിൻ്റെ അകത്ത് പലർക്കും. ഇത് ഞാൻ വെറുതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ല. ഞാൻ സെക്കൻഡ് സീസണിലാണ് വീഡിയോസ് ചെയ്തു തുടങ്ങുന്നത്. ആ സമയത്ത് എനിക്ക് നല്ല റീച്ചായിരുന്നേ ഫേസ്ബുക്കിൻ്റെ അകത്ത്. അന്ന് ഞാൻ വേറൊരു പേജിലാണ് ചെയ്യുന്നുണ്ടായിരുന്നത്, എൻ്റെ അല്ല. അപ്പോൾ അതിൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തേർഡ് സീസൺ ചെയ്തപ്പോഴും അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡും തേർഡും ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ, അത് വയസ്സായ ആളുകളായിക്കോട്ടെ അല്ലെങ്കിൽ മിഡ് ഏജിലുള്ള ആളുകളായിക്കോട്ടെ, എനിക്ക് പേഴ്സണലി എൻ്റെ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വന്നിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അവരിഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചിട്ട്, അവർക്ക് എന്തെങ്കിലും പറ്റിയോ, അവർ പുറത്താവുമോ, അവർ തിരിച്ച് കയറുമോ, അവരെ കുറിച്ചിട്ട് എന്താണ് അവസ്ഥ, അവർ ഓക്കെ ആണോ, എനിക്ക് ഉറക്കം വരുന്നില്ല, ഇതറിയാതെ എന്താണെന്നുള്ളത് ഇങ്ങനെ പാനിക്കാവുകയാണ്. പലരും ഇത് പേഴ്സണലാക്കി എടുക്കുന്നതുകൊണ്ടുള്ളൊരു കുഴപ്പമാണ്. ആൾക്കാർ പാനിക്കാവുന്നു ഭയങ്കരമായിട്ട്. അതിൽ നിന്ന് ആളുകൾക്കൊരു ഇഷ്ടപ്പെടുന്ന ആൾക്കെതിരെ ആൾ ആരെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അവരെ ചീത്ത വിളിക്കാനുള്ള ഭയങ്കരമായ ഒരു പ്രവണത സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടാവുന്നു എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അത് ഭയങ്കര പുലിവാലാണെന്നേ, ഭയങ്കര പുലിവാലാണ്. ഇതിപ്പോൾ ഈ ഇരുന്ന് സംസാരിക്കുന്ന ഞാൻ പോലും സെക്കൻഡ് സീസണിൽ ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോലും അയാളെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് ഇവിടുന്ന് റോസ്റ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം ആലോചിക്കുന്ന സമയത്ത് അങ്ങനെ ഞാൻ ചെയ്തതിനൊക്കെ ശരിക്കും എനിക്ക് മോശമായിട്ടാണ് തോന്നുന്നത്. Because opinion പറയുന്നതാണ് റൈറ്റ്, അല്ലാതെ നമ്മളിതിനെ വളരെ പേഴ്സണലാക്കിയിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് അയാളെ പറയുന്ന ആൾക്കാരെയൊക്കെ റോസ്റ്റ് ചെയ്യാനും ചീത്ത പറയാനും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വെറും വൃത്തികെട്ട ഒരു ഏർപ്പാടായിട്ട് മാറും എന്നുള്ളതാണ് ഒരു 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 റിയാലിറ്റി. ഇപ്പം ഞാൻ പറയുന്നത് 100% ഫാക്റ്റാണെന്നുള്ളത് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ബോധമുള്ള ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതല്ലാതെ എനിക്കറിയില്ല, അല്ലാതെയും കുറേ ആളുകളുണ്ടാവും ഇത് പറയുന്ന സമയത്ത് ഇതൊക്കെ പറയുന്ന നീ ആരടാ ചോദിക്കാൻ വരുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വശം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ലാലേട്ടൻ തന്നെ, ഇപ്പം ലാലേട്ടൻ്റെ കേസ് ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇപ്പം ഞാൻ എൻ്റെ ഇൻട്രോ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ലാലേട്ടൻ അതിൻ്റെ അകത്ത് ഹോസ്റ്റാണ്. അപ്പോൾ പുള്ളി പോലും ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. പുള്ളി 24 മണിക്കൂർ ലൈവ് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പുള്ളി എപ്പിസോഡ് കാണുന്നുണ്ടാവും, അതിൻ്റെ അകത്തുള്ള ചില ആക്ടിവിറ്റീസ് മേ ബി ശ്രദ്ധിക്കുന്നുണ്ടാവും, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ചിലപ്പോൾ എടുത്ത് കാണുന്നുണ്ടാവും. അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാകുമ്പോൾ അതൊരു സുഖമാണ്. അങ്ങനെ ആവുന്ന സമയത്തുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്ക് ഇപ്പോൾ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനോട് ഭയങ്കരമായി ബഹളം വയ്ക്കാനുള്ള ഒരു ടെൻഡൻസി ഒന്നും ഉണ്ടാവുന്നില്ല. കാരണം എന്താണ്, അയാൾ 24 മണിക്കൂർ ഇരുന്ന് കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോക്സിസിറ്റി മൊത്തം മൂപ്പര് ഇൻഹെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ അത് അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് സൈക്കോളജിക്കലി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് മോനെ, ഇതൊക്കെ 24 മണിക്കൂറൊക്കെ ഇരുന്ന് കാണാൻ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യന് പൂക്കുറ്റി തെറിച്ചു പോകും. കാരണം ഞാൻ പറയുന്നു, ഞാൻ അന്നും പറയുന്ന കാര്യമാണ് ഇന്നും പറയുന്ന കാര്യമാണ്, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ടോക്സിക് ഷോ തന്നെയാണ്. പക്ഷെ ആ ടോക്സിക് ഷോ കാണുമ്പോൾ അത് നമ്മളെ പേഴ്സണലി എഫക്റ്റ് ചെയ്യാതെ നോക്കണം. നമ്മളെ എഫക്റ്റ് ചെയ്യാത്ത തരത്തിൽ ആ ഷോവിനെ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ കഴിവ്. ആ കഴിവുള്ള ആൾക്കാർക്ക് ഇത് കാണുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അല്ല ചില ആൾക്കാർ ടെൻഷൻ ഇളകി, BP ഇളകി, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ തന്നെ ഇരിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതിന് ഇരുന്ന് കഴിഞ്ഞാൽ ഇരിക്കുന്നതുകൊണ്ടും തെറ്റല്ല, പക്ഷെ ഇരിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കുക, പേഴ്സണലായി എടുക്കാതെ കാര്യങ്ങളെ ഒന്ന് കുറച്ച് ഡിസ്റ്റൻസ് വെച്ച് കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു എപ്പിസോഡ് കണ്ടിട്ട് ആ എപ്പിസോഡിനെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം പറയുകയാണ്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അത് പറയുമ്പോൾ നമ്മൾ ആർക്ക് ഓപ്പോസിറ്റാണോ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കും. ഓ നീ അത് കണ്ടില്ല, ഇത് കണ്ടില്ല, മറ്റത്. What man, നമ്മൾ ഗെയിമല്ലേ ജഡ്ജ് ചെയ്യുന്നേ. ഇപ്പം നമ്മളൊരു ഒപ്പീനിയൻ പറയുന്ന സമയത്ത് അത് കാണുന്ന ആൾക്കാർക്ക് അവർ കൺസ്യൂം ചെയ്ത രീതി അവർക്ക് അവരുടെ അഭിപ്രായമായിട്ട് പറയാം, അതിലൊരു യാതൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മളൊരു സംഗതി പറയുമ്പോൾ എന്താണ് ഇപ്പുറത്തേക്ക് കയറിയിട്ട് നമ്മളെ ബഹളം വയ്ക്കാനും ചീത്ത വിളിക്കാനൊക്കെയാണ് ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പുറത്തൊരു ബെനിഫിറ്റ് ഉണ്ട്. നമ്മളെ ഈ ചീത്ത വിളിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ ആർക്കോ വേണ്ടിയിട്ടാണ് ഈ ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അത് ഒപ്പീനിയൻ വീഡിയോ ത്രൂ ആണെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയുമ്പോഴാണെങ്കിലും സംഗതി അവനവൻ്റെ ലോജിക്ക് പറയുക, അവനവന് ഒരു സിറ്റുവേഷൻ കണ്ടിട്ട് എന്താണ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുക, വിടുക. അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. വളരെ ഹെൽത്തിയായി വളരെ പോസിറ്റീവായിട്ട് ഈ ഷോവിനെ സമീപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കമൻസൊക്കെ കാണുമ്പോൾ ഒരു സുഖമാണ്. കാരണം അവരവരുടെ ടേക്ക് പറയുന്നു, അത് നമ്മൾ ശരിയാണല്ലോ, അല്ലെങ്കിൽ ഓക്കെ അത് അവരുടെ ഒരു അഭിപ്രായമല്ലേ എന്നുള്ളത് നമുക്ക് ആലോചിക്കാനും പറ്റുന്നു. പക്ഷെ മറ്റു ചിലർ വന്ന് ഡയറക്റ്റ്ലി ചീത്തയുടെ അവരെ പറയാൻ നീ ആരടാ, മറ്റവരെ പറയാൻ നീ ആരടാ എന്നൊക്കെ പറഞ്ഞിട്ട് ശരിയെന്നാ. അപ്പം അങ്ങനെയൊന്നും നിൽക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. ഓക്കെ, കാരണം നിങ്ങൾ ആരെയൊക്കെ സപ്പോർട്ട് ചെയ്താലും നിങ്ങൾ ആരെയൊക്കെ അതിൻ്റെ അകത്ത് വെറുത്താലും അവർക്ക് അതിൻ്റെ അകത്തുനിന്ന് ഈ ഷോവിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് കണ്ടസ്റ്റൻസിനൊക്കെ പൈസയും കിട്ടുന്നുണ്ട്, ഫെയിമും കിട്ടുന്നുണ്ട്. ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ നമ്മൾ ജയ് വിളിച്ചത്, ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ നമ്മൾ തെറി വിളിച്ചത്, അവരൊക്കെ നല്ല ലൈഫായിട്ട് പോവും. നമ്മുടെ സമയവും പോയി, എനർജിയും പോയി, നമ്മുടെ നിലവാരവും താഴുന്നു. That's it. Bye bye.